ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയോട് കൂടി എല്ലാവരും തിരികെ പോയിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ വൈകിട്ട് കൂടാമെന്ന് പറഞ്ഞാണ് എല്ലാവരും പിരിഞ്ഞത്. അവിടെ ചെക്കന്മാർ ചെറിയൊരു വെള്ളമടിയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അച്ചുവിൻ്റെ വീട്ടിൽ പോകാൻ ഒരുങ്ങുകയാണ് അല്ലി. ഒരു പച്ച നിറത്തിലുള്ള കോട്ടൺ ചുരിദാറാണ് വേഷം. കാശി വെള്ളയും നീലയും ഇടകലർന്ന ചെക്ക് ഷർട്ടും അതേ നിറത്തിലെ കര വരുന്ന മുണ്ടുമാണ്. ഷർട്ടിന്റെ കൈ തീർത്ത് കണ്ണാടിയുടെ മുന്നിൽ വന്ന മുടിയും താടിയും ഒന്ന് ഒതുക്കി വെച്ച ശേഷം പേഴ്സും ബുള്ളറ്റിന്റെ ചാവിയും എടുത്ത് മുറിയിൽ നിന്നിറങ്ങി. അലി, ഇതാ വരുന്നു വേട്ടാ. അടുക്കളയിൽ നിന്നും അവളെ ശബ്ദം കേട്ടും അങ്ങോട്ട് നടന്നു. നീ അവിടെ എന്തെടുക്കുവാ? ഞാൻ ഇത്താക്കി കൊടുക്കാൻ കുറച്ച് പായസം എടുത്തു വെച്ചിരുന്നു ഏട്ടാ. ഇവിടൊക്കെ ഒതുക്കി വെക്കുന്നതിനിടയിൽ അങ്ങോട്ട് പോകാൻ സമയം കിട്ടില്ല. ഇതങ്ങ് കൊടുത്തിട്ട് പോകാം, നമ്മൾ വരുമ്പോ വൈകില്ലേ. ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് പകർത്തി വെച്ച പായസം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ഉം, ഇറങ്ങാം. ആ ഏട്ടാ. കോളിംഗ് ബെൽ അടിക്കുന്ന കേട്ടതും ടി വി കണ്ടുകൊണ്ടിരുന്ന റഷ്യയുടെ ശ്രദ്ധ അവിടേക്ക് പോയി. ഞാൻ നോക്കാം റഷിപ്പ. സോഫയിൽ നിന്നും എഴുന്നേൽക്കാൻ പോയ റഷ്യയെ തടഞ്ഞുകൊണ്ട് ഹില പറഞ്ഞു. ആമിന അടുക്കളയിൽ നിന്ന് ജോലിയിലായിരുന്നുവെങ്കിലും പുറത്ത് ആരോ വന്നതറിഞ്ഞ് അവരും ഹാളിലേക്കെത്തി. ഡോർ തുറന്നതും അവിടെ ഒരു പാത്രവും പിടിച്ചു നിൽക്കുന്ന അല്ലിയെ കാണുന്നതും ഹിലയുടെ പുരുക്കങ്ങൾ ചുരുങ്ങി. എന്താ? ആരാ വാവേ? ഹില അല്ലിയോടായി ചോദിച്ച സമയം തന്നെ അകത്തുനിന്നും ആമിനയുടെ ചോദ്യവും എത്തി. അപ്പുറത്തെ കാശിയുടെ വീട്ടിൽ നിന്നാ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഗേറ്റിനരികിൽ ബുള്ളറ്റിലിരിക്കുന്ന കാശിയെ കൂടി ഹില കാണുന്നത്. അവനെ കൂടി കണ്ടപ്പോഴാണ് ഹില അല്ലിയെ മൊത്തത്തിൽ ശ്രദ്ധിക്കുന്നത്. എവിടെ പോകാൻ തയ്യാറായി നിൽക്കുകയാണെന്ന് മനസ്സിലായി. എന്താ മോളെ? അല്ലിയാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആമിനയുടെ ഒപ്പം റഷിയും അവൾ അരികിലേക്ക് വന്നു. ഇത് തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ അച്ചുവിന്റെ വീട്ടിലേക്ക് പോവുകയായിരിക്കും അല്ലേ? എന്താ മോളെ ഇത്? അവളുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങിക്കൊണ്ട് റഷി തിരക്കി. പായസാണ്. ഓ, അവിടെ ബാക്കി മിച്ചം വന്നത് കൊണ്ട് വന്നതാണോ? ആണെങ്കിലും അല്ലെങ്കിലും ഇത് വേണ്ട, ഞങ്ങളും പുറത്തു പോകാൻ നിൽക്കുകയാണ്. ഹിലയുടെ വാക്കുകളിൽ അല്ലിക്ക് അല്പം വിഷമം തോന്നി. റഷിയും മാമിനെയും വിളറി വെളുത്ത് നിൽക്കുകയാണ്. ബാക്കി വന്നതല്ല, ഞാൻ ഉച്ചയ്ക്ക് എടുത്തു വെച്ചതാണ്. എല്ലാം ഒതുക്കി വെക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങോട്ട് വരാൻ സമയം കിട്ടിയില്ല. ആർക്ക് വേണ്ടെന്ന്, ഞാനിത് കുടിച്ചോളാം. ആമിനെയും ഹിലയും കടുപ്പിച്ച് നോക്കിക്കൊണ്ട് റഷി പറഞ്ഞു. ഓള് വെറുതെ പറഞ്ഞതാ മോളെ, അതോർത്ത് വിഷമിക്കണ്ട. അല്ലിയോടായി പറയുമ്പോൾ അയാൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അതിന് അല്ലിയൊന്ന് ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. നിന്റെ വാശിക്കും കുറുമ്പിനും ആമിനെ കണ്ണടച്ച് നിന്ന് വരും, പക്ഷെ എന്നെ അതിന് കൂട്ടരുത്. ഇനി മേലിൽ ഇതുപോലൊന്നും ആവർത്തിക്കരുത്. അന്നോടുകൂടിയാണ് ആമിനിത് പറയുന്നത്. പത്ത് പേരെ വെറുപ്പിച്ചുകൊണ്ടാകരുത് ഒരാൾക്ക് സന്തോഷം കൊടുക്കേണ്ടത്. ആമിനയുടെ മുഖത്ത് നോക്കി അത്രയും കടുപ്പിച്ച് പറഞ്ഞത് റഷി മുറിയിലേക്ക് കയറിപ്പോയി. ഹീല വിളറി വെളുത്ത മുഖത്തോടെ ആമിനയെ നോക്കി. ആമിന അവൾക്ക് മുഖം കൊടുക്കാതെ അടുക്കളയിലേക്ക് നടന്നു. ഒരിക്കലും തന്റെ മുഖത്ത് നോക്കി റഷീദ് അങ്ങനെ പറഞ്ഞു കളയുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അച്ചുവിന്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ അവിടെ സിറ്റൗട്ടിൽ അച്ചുവിന്റെ പെങ്ങൾ ഉൾപ്പെടെ അവന്റെ കുറച്ച് കസിൻസ് ഇരിക്കുന്നുണ്ട്. കാശിയെ കണ്ടതും അവിടെ കൂട്ടത്തിലിരുന്ന അച്ചുവിന്റെ പെങ്ങൾ അനുചീരിയോടെ അവരുടെ അരികിലേക്ക് വന്നു. വാ ചേച്ചി, കല്യാണത്തിന് കണ്ടതാ ചേച്ചി, എന്നെ മനസ്സിലായോ? ഞാൻ അച്ചുവിന്റെ പെങ്ങളാ.
കാശി പതിയെ അല്ലിയെ വണ്ടിയിൽ നിന്നിറക്കിയതും അനു ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. അല്ലി ഒരു ചിരിയോടെ അവളെ കവിളൊന്ന് തഴുകി. കാശിയേട്ടാ, അച്ചുവും ചേട്ടന്മാരും ആ തൊഴുത്തിന്റെ അരികിലുണ്ട്. ചേട്ടൻ അങ്ങോട്ട് പൊയ്ക്കോ, ചേച്ചി ഞാൻ കൊണ്ടുപോയിക്കോളാം. എനിക്കെന്റെ കസിനെ ഒക്കെ പരിചയപ്പെടുത്താം. പിന്നെ അകത്ത് സവിതയും അച്ചും ഒക്കെയും ഉണ്ട്, അവിടെ അരികിലേക്ക് ആക്കിയേക്കാം. കാശി നോക്കി അനു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തിയതും അവൻ അല്ലിയെന്ന് നോക്കി. അവൾ പൊയ്ക്കോളാൻ കണ്ണ് ചിമ്മിയതും അനുവിനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ അവന്മാരുടെ അരികിലേക്ക് നടന്നു. വാ ചേച്ചി, നമുക്ക് അകത്തേക്ക് പോകാം. അല്ലി വിളിച്ചുകൊണ്ട് അനുവും അകത്തേക്ക് നടന്നു. അങ്ങനെ തേരാപ്പാര വായും നോക്കി നടന്ന അച്ചുവിന്റെ ഓർമ്മയ്ക്കായി ചിയേഴ്സ്. നിറഞ്ഞ ഗ്ലാസ് ഉയർത്തി പിടിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞതും എല്ലാരും തങ്ങളെ ഗ്ലാസ് അതിലേക്ക് മുട്ടിച്ചു. കാശിയുടെ കയ്യിലുമുണ്ടൊരു ഗ്ലാസ്. അച്ചുവിന്റെ വീടിന് സൈഡിലായി ഇലത്തൊഴുത്തി ഇരിക്കുകയാണ് എല്ലാവരും. ഇപ്പൊ പശു ഇല്ലാത്തത് കൊണ്ട് തന്നെ വിറകും മറ്റും ശേഖരിച്ച് വയ്ക്കുന്നിടമായി മാറിയിട്ടുണ്ട് തൊഴുത്ത്. മഹേഷേ, ഇതുകൂടി മതി, സവിതയുള്ളതാ. വീണ്ടും ഗ്ലാസ്സിലേക്ക് മദ്യം നിറയ്ക്കുന്ന മഹേഷിനെ നോക്കി മനോജ് ഒരു താക്കീതോടെ പറഞ്ഞു. അറിയാം മനു, ദേ ഇതുകൂടിയുള്ളൂ. കാശി, നിന്റെ കാര്യം എങ്ങനെയാ? അല്ലി പ്രശ്നമാക്കോ? അച്ചു സംശയത്തോടെ അവനെ നോക്കി. പിന്നെ ഒരു രണ്ട് ഗ്ലാസ് ബിയർ കുടിച്ചെന്ന് വെച്ച് എന്താകാനാ? അല്ലടാ, ഇനി അവൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ നീ ഇന്ന് ബിയറിൽ കയറി പിടിച്ചത്? അല്പം കുഴഞ്ഞ ശബ്ദത്തിൽ അഭി തിരക്കി. അതിന് കാശി മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും അച്ചുവിന്റെ ചെറിയച്ഛൻ അവിടേക്ക് വന്നു. എടാ പിള്ളാരെ വന്നേ, ഇനി കഴിച്ചിട്ടാകാം, നമ്മുടെ കഴിഞ്ഞിട്ട് വേണം പെണ്ണുങ്ങൾക്കിരിക്കാൻ. എങ്കിൽ വാടാ, നമുക്കങ്ങ് കഴിച്ചേക്കാം. രണ്ട് ഗ്ലാസ് അകത്ത് ചെന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല, വല്ലാത്ത വിശപ്പ്. മഹേഷ് ചാടി എണീറ്റ് കൊണ്ട് പറഞ്ഞു. എടാ, വരുമ്പോൾ ആ മൂലയിലിരിക്കുന്ന സാധനത്തിനെ കൂടി കൊണ്ടുപോരെ. ദേവി, നാളെ ഇവന്റെ അമ്മ എന്റെ കൊങ്ങയ്ക്ക് പിടിക്കുമെന്നോ. മൂലയിൽ തിറങ്ങിയിരിക്കുന്ന പ്രജിയെ നോക്കി പറഞ്ഞിട്ട് അച്ചു പുറത്തേക്ക് നടന്നു. ഭക്ഷണം കഴിക്കാൻ വന്ന കാശി അല്ലിയുടെ ഒപ്പം ഇരിക്കുന്ന ആളെ കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ഇതേ സമയം ആരുമില്ലെന്നറിഞ്ഞ് കാശിയുടെ വീടും പരിസരവും വീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു ഒരുവൻ, പുതിയ തന്ത്രങ്ങൾ ഒരുക്കുന്നതിനായി. അമ്മേ! അനു അല്ലിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കരുതും അവിടെ ഡൈനിങ് റൂമിൽ രണ്ട് സ്ത്രീകളോട് സംസാരിച്ചു കൊണ്ടിരുന്ന അച്ചുവിന്റെ അമ്മയായ ജിജിയെ നോക്കി ഉറക്കെ വിളിച്ചു. അവളുടെ വിളിയിൽ ജിജി മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാരും അവരെ തിരിഞ്ഞു നോക്കി. ആ മോളോ? അനുവിനൊപ്പം നിൽക്കുന്ന അല്ലിയെ നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. നമ്മുടെ കാശിയുടെ പെണ്ണ. അവിടെ അരികിലിരുന്ന സ്ത്രീകളോട് ആയി പറഞ്ഞുകൊണ്ട് അല്ലിയുടെ അരികിലേക്ക് നടന്നു. അവനെന്തിയേ? കാശിയേട്ടനെ ഞാൻ അവളുടെ അരികിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ചേച്ചി ഞാൻ പിടിച്ച പിടിയാലെ ഇങ്ങ് കൊണ്ടുപോന്ന അമ്മേ. ജിജിക്കുള്ള മറുപടി പറഞ്ഞത് അനുവാണ്. അപ്പോഴാണ് അവിടെ തൊട്ടയൽപക്കത്തുള്ള സ്ത്രീയും രണ്ട് പെൺകുട്ടികളും വന്നത്. ജിജി, ആ വാ സുജാതെ, ഞാൻ വിചാരിച്ചു മഞ്ജു വരില്ലായിരിക്കുമെന്ന്. അവരോടൊപ്പമുള്ള മഞ്ജുയെ നോക്കി ജിജി ഒരു ചിരിയോടെ പറഞ്ഞപ്പോൾ അല്ലി അവിടെ പ്രതീക്ഷിക്കാതെ കണ്ട ഞെട്ടിൽ നിന്ന മഞ്ജു അത് ശ്രദ്ധിച്ചിരുന്നില്ല. വരില്ലായിരുന്നു ചേച്ചി, പിന്നെ നീ ഉച്ചയ്ക്ക് വന്നപ്പോ അവളോട് അത്രയും പറഞ്ഞതല്ലേ എന്നോർത്ത് ഞാൻ പിടിച്ച പിടിയാലെ ഇങ്ങ് കൊണ്ടുവന്നതാ. നമ്മളൊക്കെ ഒരു വീട് പോലെ കഴിയുന്നതല്ലേ, ഇങ്ങോട്ട് വരാൻ അത്ര ചമ്മണ്ട കാര്യമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞതാ. അല്ല ഇത് സുജാത അത്രയും പറഞ്ഞിട്ട് അടുത്ത് നിൽക്കുന്ന അല്ലിയെ മനസ്സിലാകാതെ നോക്കി. ഇത് അച്ചുവിന്റെ കൂട്ടുകാരൻ കാശിയുടെ പെണ്ണാണ്. ഇത് നമ്മുടെ മാധവൻ ബസ്സിലെ ചെക്കനോ?
അടി സുജാതെ, അത് തന്നെ ആൾ. എന്താ മോളുടെ പേര്? അല്ലിയുടെ കയ്യിൽ പിടിച്ചിട്ട് സുജാത ഒരു ചിരിയോടെ തിരക്കി. മഞ്ജുവിന് അല്ലിയെ നോക്കാൻ ഒരു വല്ലായ്മ തോന്നി. അല്ലിക്ക് അവളെ കണ്ടിട്ട് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അളകനന്ദ. ആ, നല്ല പേരാണല്ലോ. ഞാൻ സുജാത. ഇത് എൻ്റെ മകൾ സുമിത. ഇത് എൻ്റെ മൂത്ത ആങ്ങളുടെ മകൾ മഞ്ജരി. ദേ നേരെ പുറകിൽ കാണുന്ന ഞങ്ങളുടെ വീട്. വാ തോരാതെ സംസാരിക്കുന്ന കൂട്ടത്തിലുള്ളതാണ് സുജാത എന്ന് ഈ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് തന്നെ അല്ലിക്ക് മനസ്സിലായി. ദാ കുടിക്ക്. ഒരു ട്രെയിൽ അവർക്ക് ജ്യൂസുമായി വന്നുകൊണ്ട് ചേച്ചി പറഞ്ഞു. ചേച്ചി വാ, എൻ്റെ കസിൻസിന്റെ അരികിലേക്ക് പോകാം. ചേച്ചിമാരും അവിടെ കാണും. സമി, നിങ്ങളും വാ. അല്ലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അനു പറഞ്ഞതും അല്ലി ജിജി ഒന്ന് നോക്കി. പൊയ്ക്കോ മോളെ, ഇല്ലെങ്കിൽ ഈ പെണ്ണ് ഒരു സ്വൈര്യം തരില്ല. വാ സുജാതെ, നമുക്ക് നാത്തൂമാരുടെ അരികിലേക്ക് പോവാം. ജിജി പറഞ്ഞതും മല്ലി ചെറു ചിരിയോടെ അനുവിനോടൊപ്പം നടന്നു. എന്തും മിടുക്ക് കൊച്ചാണല്ലേ, അതിനെ കണ്ടാൽ പറയോ വയ്യാത്തതാണെന്ന്. ആ അത് ശരിയാ. പിന്നെ മിടുക്കെന്നൊക്കെ പറയാൻ കാശി മോശമൊന്നുമല്ലല്ലോ, വെളുക്ക് നല്ല മിടുക്കനല്ലേ, പിന്നെ നല്ല സ്വഭാവവും. സുജാത പറഞ്ഞതിന് മറുപടി ജിജി പറഞ്ഞതും സുജാത അതിനെ ശരി വെച്ചുകൊണ്ട് തലയാട്ടി. അനു അവരെയും കൊണ്ട് അവളെ റൂമിലേക്കാണ് ചെന്നത്. അവിടെ അവളുടെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരെയൊക്കെ പരിചയപ്പെടുത്തിയ ശേഷം അല്ലി സവിതയും മറ്റും ഇരിക്കുന്ന ഇടത്തേക്കാണ് കൊണ്ടു ചെന്നാക്കി. ഈ സമയം അത്രയും മഞ്ജു അല്ലിയെ നോക്കുന്നുണ്ടായിരുന്നു. എടി പെണ്ണെ, നീ കുറെ നേരമായോ വന്നിട്ട്? ഞങ്ങൾ ഇവിടെ ഇരുന്ന് മടുത്തടി. ഫുഡ് ഓർഡർ ചെയ്തതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നല്ലോ. കുറച്ചു നേരം ജിജി ചേച്ചിയുടെ അടുത്തിരുന്നെങ്കിലും ചേച്ചിയുടെ വീട്ടുകാർ വന്ന് തുടങ്ങിയപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഞാനിപ്പോ വന്നതേ ഉള്ളൂ ചേച്ചി. അവിടെ കുറച്ച് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു. കുറച്ചു സമയം അവർ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അവിടേക്ക് സുമിയും മഞ്ജുവും വന്നു. പിന്നെ അവരും കൂടി. അപ്പോഴേക്കും മഞ്ജു അല്ലിയെ നോക്കുന്നുണ്ടായിരുന്നു. അല്ലി അത് കണ്ടെങ്കിലും അധികം ശ്രദ്ധ കൊടുക്കാൻ പോയില്ല. ചേട്ടന്മാരൊക്കെ അവിടെ കലാപരിപാടികളിലായിരിക്കും അല്ലെ? ഒരു വാക്ക് ചിരിയോടെ സമി ചോദിച്ചതും സവിത അവളെ നോക്കി കണ്ണുരുട്ടി. കലാപരിപാടിയോ? അപ്പൊ ചേച്ചിക്കറിയില്ലേ അവിടെ ചേട്ടന്മാരുടെ വെള്ളമടി നടക്കുന്നുണ്ടാകും. എന്റെ അച്ഛനും ആ കൂട്ടത്തിലുണ്ടാകും. സുമി പറഞ്ഞതും അല്ലി സവിതയെ നോക്കി. സവിത അത് സമ്മതിക്കുന്ന പോലെ തലയാട്ടി കാണിച്ചു. പിള്ളേരെ വാ കഴിക്കാം, ഇനി അവന്മാരും നിങ്ങളും മാത്രമേ ഉള്ളൂ. ജിജി അല്ലിയും മറ്റും ഇരിക്കുന്ന റൂമിലേക്ക് വന്നു പറഞ്ഞതും അവരെല്ലാം ഹാളിലേക്ക് നടന്നു. ചെക്കന്മാർ എത്തിയിട്ടില്ലാത്തതിനാൽ തന്നെ അവരോട് ഇരിക്കാൻ പറഞ്ഞതും എല്ലാവരും ടേബിൾ അരികിലേക്ക് നടന്നു. അല്ലിയുടെ അരികിലായാണ് മഞ്ജരിക്ക് ഇരിക്കാൻ സ്ഥാനം കിട്ടിയത്. സോറി. പാത്രത്തിലേക്കൊരു വിഭവങ്ങളും വിളമ്പുന്നത് നോക്കിയിരിക്കുമ്പോഴാണ് അല്ലി മഞ്ജരിയുടെ ഭാഗത്തു നിന്നും ആ വാക്കുകൾ കേൾക്കുന്നത്. എന്താ താൻ കേട്ടത് മാറിപ്പോയതാണോ എന്ന സംശയത്തിൽ അല്ലി അവളെ നോക്കി. അത് അത് അന്ന് അങ്ങനെയൊക്കെ എന്റെ തെറ്റാണ്. എന്നോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കണം. കഴിഞ്ഞ ദിവസം എന്നോട് കാശിയേട്ടൻ സംസാരിച്ചിരുന്നു. അപ്പോഴാണ് ഞാൻ ചെയ്ത തെറ്റിന്റെ ആഴം എനിക്ക് മനസ്സിലായത്. ഇപ്പോഴും എല്ലാം പൂർണ്ണമായും മറന്നെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരുടെ മുന്നിലും ഞാനൊരു ലീലത്തെയാണ്. പക്ഷെ ഞാൻ പ്രണയിച്ചത് ആത്മാർത്ഥമായാണ്. തിരികെ അയാൾക്ക് ആ പ്രണയം എന്നോടില്ലെന്ന് അറിഞ്ഞിട്ട് വാശി പിടിച്ച് ഞാൻ നേടാൻ ശ്രമിച്ചു.
അവിടെയാണ് എനിക്ക് തെറ്റിയത്. എന്നെ ഒരു സഹോദരിയെപ്പോലെയാണ് കാശിയേട്ടൻ കാണുന്നതെന്ന് എനിക്കങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ഇനി ഒരിക്കലും എന്റെ പ്രണയമായി അദ്ദേഹത്തെ കാണാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. നിങ്ങൾ ഭാഗവതിയാണ്. ഈ ജന്മം കാശിയേട്ടന്റെ പ്രണയം അളകനന്ദയാണ്. പക്ഷേ ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ അദ്ദേഹത്തെ മഞ്ജരി നേടിയിരിക്കും. മഞ്ജരി അത്രയും പറഞ്ഞിട്ടും അവൾക്ക് മറുപടി അല്ലിന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അവൾ പറഞ്ഞതിലൊന്നും യാതൊരു ആത്മാർത്ഥതയും ഉള്ളതായി അല്ലിക്ക് തോന്നിയില്ലെന്ന് പറയുന്നതായിരിക്കും ശരി. അകത്തേക്ക് വന്ന കാശി അല്ലിയോടൊപ്പം ഇരിക്കുന്ന മഞ്ജരിയാണ് കാണുന്നത്. അവളെന്തോ പറയുന്നത് മറുപടി അല്ലി ചിരിക്കുന്നതുമൊക്കെ കണ്ട അവന്റെ കണ്ണുകളൊന്ന് പൊറുതി. ഏയ് ദേ അണ്ണന്റെ കാമുകി. പിറകെ ആടി ആടി വന്ന പ്രജ അല്ലിയോടൊപ്പം ഇരിക്കുന്ന മഞ്ജരി നോക്കി പറഞ്ഞതും അബി അവന്റെ വായ പൊത്തിപ്പിടിച്ചു. മൈ വായിൽ തുറന്ന് പറഞ്ഞിരടിച്ച് കാരണം പോയേക്ക് ഞാൻ. ഇവനൊരു ബീർ മാത്രമല്ലേ കഴിച്ചുള്ളൂ, അപ്പോ മറ്റേതെങ്ങനെ മരുന്നെങ്കിൽ എന്റെ ശിവനെ. പ്രജി താങ്ങി പിടിച്ചിട്ട് അബി സ്വയം എന്ന പോലെ പറഞ്ഞു. ഇവളെന്താ ഇവിടെ? മഞ്ജരി നോക്കി മഹേഷ് അച്ചുവിനോട് തിരക്കി. സുജാത ചേച്ചിയോടൊപ്പം വന്നതായിരിക്കും അവരവളുടെ അപ്പച്ച. ഓ അങ്ങനെ വാ, നമുക്കുള്ളത് കയ്യിൽ വാങ്ങി ആ മോടിയിലെങ്ങാനും ഇരുന്ന് കഴിക്കാം. ഇപ്പൊ സവിതയുടെ അരികിലേക്ക് പോയാൽ ശരിയാകില്ല, നിനക്ക് ബി പി ഉണ്ടല്ലടാ. കണ്ണൻ പറഞ്ഞിട്ട് മഹേഷ് അവനെ സംശയത്തോടെ നോക്കി. ബി പി, ഭാര്യയെ പേടി. എന്തിനാടാ ജാമ്പവാന്റെ കാലത്തെ ചളിയുമായി ഇറങ്ങിയേക്കുവാ. പിന്നെ നിനക്ക് തന്നെ ധാരാളം മതി. വന്നേ രണ്ടും കഴിച്ചിട്ട് ഇറങ്ങാം. എല്ലാത്തിനും നാളെ പണിക്ക് പോകേണ്ടതാ. കണ്ണന്റെയും മഹിയുടെയും സംസാരം നീണ്ടു പോന്നു കണ്ട മനോജ് പറഞ്ഞു. കാശിയും മാറ്റും അകത്തേക്ക് വന്നപ്പോൾ മുതൽ അല്ലി ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ കുടിച്ചതിന്റെ ലക്ഷണമൊന്നുമില്ലെന്ന് കണ്ടും അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. എന്താണ് പെണ്ണെ, നിന്റെ കെട്ടിയവൻ കുടിച്ചിട്ടുണ്ടെന്ന് നോക്കുവാണോ? സംശയമൊന്നും വേണ്ട, ഉറപ്പായും കുടിച്ചിട്ടുണ്ടാകും. പക്ഷെ കാശിയേട്ടൻ ഒരിക്കലും മറ്റുള്ളവരെ പോലെ ഓവറാകാറില്ല. അശ്വതി പറഞ്ഞതും അവൾക്ക് എന്താ പോലെയായി. അവളുടെ മനസ്സിൽ അപ്പോൾ കുടിച്ചിട്ടൊന്നും ബഹളം വെക്കുന്ന രാജന്റെയും മറ്റുള്ളവർ പറഞ്ഞു കേട്ട കുടിച്ച് തന്റെ അമ്മയെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന അച്ഛന്റെയും മുഖമായിരുന്നു. അതെ, പേടിയുടെ അല്ലി കാശിയെ നോക്കിയതും കാണുന്നത് തന്റെ മുഖത്തേക്ക് ഉറ്റു നോക്കിയിരിക്കുന്നവനെയാണ്. അവ കണ്ടതും അല്ലി വെപ്രാളത്തിൽ മുഖം താഴ്ത്തി കളഞ്ഞു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഭക്ഷണം ഇറങ്ങാത്തതുപോലെ തോന്നി. എങ്കിലും ഭക്ഷണത്തിന്റെ വില അറിയാവുന്നതിനാൽ തന്നെ എങ്ങനെയൊക്കെ വാരി കഴിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. അത് കണ്ടും കാശിയും അവളുടെ പുറകെ നടന്നു. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും മഞ്ജരിയുടെ കണ്ണുകൾ അവർക്ക് നേരെ പാഞ്ഞു. അല്ലി കൈ കഴുകി തിരിഞ്ഞ അല്ലി പുറകിൽ നിൽക്കുന്ന കാശിയെ കണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ അവനെ മറികടന്ന് പോകാനാഞ്ഞതും അവനവളെ വിളിച്ചു. എന്നോട് പിണക്കാണോ? അവളെ വലം കൈ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ തിരക്കി. അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തതിനാൽ തന്നെ അല്ലി ഒന്ന് പിടഞ്ഞു. എടാ വിട്, എന്തീ കാണിക്കുന്നത്? ദേ അവരൊക്കെ ഇങ്ങോട്ട് നോക്കുക. അല്ലി പറഞ്ഞു നിർത്തിയതും കാശിയൊന്നും മിണ്ടാതെ കൈ കഴുകി. അപ്പോഴും അവളിലെ പിടുത്തം വിട്ടിരുന്നില്ല. ഞങ്ങൾ പുറത്തുണ്ടാകും, നിങ്ങൾ കഴിച്ചിട്ട് വന്നേക്ക്. കാശി എല്ലാവരോടുമായി പറഞ്ഞതും അല്ലി ചമ്മലോടെ മുഖം താഴ്ത്തിക്കളഞ്ഞു.
നടക്കട്ടെ നടക്കട്ടെ. അബി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും കാശി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അല്ലിയുമായി പുറത്തേക്ക് നടന്നു. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും മഞ്ജുവിന് ഒരു വീർപ്പ് മുട്ടൽ തോന്നി. കാശി അല്ലിയുമായി നേരത്തെ അവർ ഇരുന്ന തൊഴുത്തിനരികിലേക്കാണ്. പറയ്, എന്റെ കുഞ്ഞിനോട് പിണക്കാണോ? കാശിയുടെ മുഖത്തേക്ക് നോക്കുകൂടി ചെയ്യില്ലേ? അവൻ പറഞ്ഞതും അല്ലി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഏട്ടൻ ഏട്ടൻ കുടിച്ചിട്ടുണ്ടോ? ഉണ്ട്. അവൻ പറഞ്ഞതും അവളുടെ മുഖം മങ്ങി. എന്തേ, എന്റെ കുഞ്ഞിന് ഭയം തോന്നുന്നുണ്ടോ? നിന്നെ ഞാൻ എന്തെങ്കിലും? ഇല്ല. അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുൻപേ തന്നെ അവൾ വേഗം പറഞ്ഞു. കാശി ഒന്ന് ചിരിച്ചു. എനിക്ക് എനിക്ക് എന്താ പോലെ തോന്നി എന്നത് ശരിയാണ്. പക്ഷെ അത് കാശി എന്നെ എന്തെങ്കിലും ചെയ്യുന്ന പേടിയല്ല. കുടിക്കുന്നവരെ കാണുമ്പോൾ അച്ഛനെയും അമ്മാവനെയും ഒക്കെ ഓർമ്മ വരിക. കാശിയേട്ടൻ ഒരിക്കലും അവരെ പോലെ അല്ലെന്ന് അറിയാം. പക്ഷെ കുടിക്കുകയെന്ന് കേട്ടപ്പോൾ മുതൽ വല്ലാത്തൊരു അസ്വസ്ഥത. ചിലപ്പോ ഇങ്ങനെ ഇതുവരെ ഞാൻ കാശിയേട്ടനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാവും. ഞാൻ എപ്പോഴൊന്നും കുടിക്കാറില്ലല്ലേ. ഇതുപോലെ വല്ലപ്പോഴും എല്ലാവരും കൂടെ കൂടുമ്പോൾ മാത്രമുള്ളതാണ്. വണ്ടി ഓടിക്കുന്നത് കൊണ്ട് തന്നെ അധികമാക്കാൻ നിൽക്കാറില്ല. എന്റെ കുഞ്ഞിന് ഇഷ്ടമില്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതുമൂലം ഉണ്ടായെങ്കിൽ ഞാനത് നിർത്താം. പണ്ട് കാശി എങ്ങനെ നടന്നാലും അത് തിരുത്താനോ അല്ലെങ്കിൽ അത് ഓർത്ത് ആവലാതിപ്പെടാനോ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. മനസ്സ് മുഴുവനും എന്നെ മാത്രം നിറച്ചു വെച്ചിരിക്കുന്ന ഒരു പെണ്ണുണ്ട്. എന്റെ കുഞ്ഞു പെണ്ണിന്റെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ഈ കാശി തയ്യാറാണ്. അല്ലി മറുപടിയൊന്നും പറയാതെ അവനെ ഇറുക്കെ പുണരുകയാണ് ചെയ്തത്. അവന്റെ കൈകളും അവളെ പുണർന്നു. കുഞ്ഞെ, ഉം നമുക്ക് ജീവിച്ചു തുടങ്ങണ്ടേ? ഞാൻ ആഗ്രഹിക്കും പോലെ എന്റെ കുഞ്ഞും അതിനെ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. ഒത്തിരി. അല്ലി പറഞ്ഞതും കാശിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. അല്ലി നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി ചിരിച്ചു. എനിക്കിപ്പോ ഈ കുഞ്ഞി പെണ്ണിനോട് വല്ലാത്ത കൊതി തോന്നുന്നുണ്ട്. എന്നെ ഏറെ മോഹിപ്പിക്കുന്ന കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും കവിളിലുമൊക്കെ ഉമ്മകൾ കൊണ്ട് മൂടാൻ തോന്നുന്നു. ഒരു കൈയാൽ അവളുടെ മുഖം തന്റെ നെഞ്ചിൽ നിന്ന് ഉയർത്തി അവളിലേക്ക് മുഖം അടുപ്പിച്ച് പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. അതിനേക്കാളേറെ അവളെ തളർത്തിയത് അവന്റെ കണ്ണുകളിലെ ഭാവമായിരുന്നു. ചുണ്ടിൽ ചെറുചിരി പോലും ഇല്ലെങ്കിലും അവന്റെ കണ്ണുകൾക്ക് വല്ലാത്ത വശ്യത തോന്നി. പിന്നെ എന്താ തോന്നുന്നതോ? അവളുടെ കണ്ണിലെ പിടപ്പിൽ ആസ്വദിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അറിയാതെ തന്നെ അവളൊന്ന് മൂളി. എനിക്കായി മാത്രം വിടുന്ന ഈ കുഞ്ഞു ചുണ്ടിലെ പുഞ്ചിരിയെ പകത്തെടുത്ത് നുണയുവാൻ തോന്നുന്നു. അതിലെ തേൻകണം കൊതി തീരെ നുണഞ്ഞ്. മതി കാശിയേട്ടാ. ഒരു വിറയിലോടെ അവന്റെ ചുണ്ടുകളെ തന്റെ കയ്യാൽ മറച്ചുകൊണ്ട് അല്ലി പറഞ്ഞൊപ്പിച്ചു. വേണ്ടേ? ഉം. എന്റെ അല്ലിപ്പെണ്ണെ പേടിക്കണ്ട കേട്ടോ, ഇവിടെ ഒന്നും സംഭവിക്കില്ല. നമ്മുടെ മാത്രം സ്വകാര്യതയിൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. നമ്മുടെ ആ കുഞ്ഞു സ്വർഗത്തിൽ. കാശി പറഞ്ഞത് മല്ലി അവനെ ചിരിയോടെ നോക്കി. അപ്പോഴേക്കും കാശിയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. കണ്ണനാണെന്ന് കണ്ടതും കാശി ഒരു സംശയത്തോടെ നോക്കി. ഹലോ, അതെ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമോ? ഇവിടെ എല്ലാരും അങ്ങോട്ട് വരാൻ നിൽക്കോ. ഇനി നിങ്ങളെങ്ങാനും ഞങ്ങൾ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലാണെങ്കിലെന്ന് കരുതി വിളിച്ചു നോക്കിയതാ. വരട്ടെ അളിയാ. കണ്ണനൊരു എളിയോടെ പറഞ്ഞു നിർത്തിയതും നല്ല തെറിയാണ് കാശിയുടെ വായിന്ന് വന്നത്. പിന്നെ അല്ലി കൂടെ ഉള്ളത് കൊണ്ട് അവനത് വിഴുങ്ങി.
വരാൻ നോക്കടാ, കോപ്പിലെ ചോദ്യം കൊണ്ട് വന്നിരിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കട്ട് ചെയ്തു. അവർ വരുന്നുണ്ട്, കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് നമുക്കിറങ്ങാം. നാളെ മുതൽ ക്ലാസ്സിൽ പോകേണ്ടതല്ലേ? അവളെ കൈയും പിടിച്ച് സൈഡിലിട്ടിരുന്ന കസാലയിരുന്നുകൊണ്ട് കാശി പറഞ്ഞതും അല്ലി സമ്മതിച്ചോണ്ട് തലയാട്ടി. എടി പെണേ, നീ എന്താടി ഒന്നും മിണ്ടാതെ പോയത്? നിന്റെ കെട്ടിയൻ കൊടിച്ചു കണ്ടതിന് സങ്കടാണോ? അങ്ങോട്ട് വന്നുകൊണ്ട് സവിത ചോദിച്ചപ്പോൾ അല്ലിക്ക് എന്തു പറയണമെന്നറിയാതെ കാശിയെ നോക്കി. ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നതേ ഉള്ളൂ സവിത. കാശി പറഞ്ഞപ്പോൾ സവിത അല്ലിയെ നോക്കിയെന്ന് തലയാട്ടി. അല്ല പെണേ, കഴിക്കാൻ സമയം നിന്റെ അടുത്തിരുന്ന ആ പെൺകൊച്ച് എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, നിനക്ക് നേരത്തെ പരിചയം ഉണ്ടായിരുന്നോ അതിനെ? അല്ലിയെ നോക്കി അശ്വതി ചോദിച്ചതും എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ മേലെയായി. മഞ്ജരിയുടെ കാര്യമാണോ ചോദിക്കുന്നത്? മഹേഷ് ഒരു സംശയത്തോടെ ചോദിച്ചു. മഹേഷേട്ടൻ എങ്ങനെ അവളെ അറിയാം? എന്റെ പൊന്നു സവിത, ഞങ്ങൾ അതിന്റെ കാര്യമാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓ, സവിത അവനെ നോക്കി ചുണ്ടുകൊട്ടി. അല്ലി, കാശി അവളെ വിളിച്ചതും അവളൊന്ന് ചിരിച്ചു. എന്തൊക്കെയോ ഒരുപാട് ആ കുട്ടി പറഞ്ഞു, എന്നോട് പറഞ്ഞതിൽ കുറ്റബോധം തോന്നുന്നു എന്നൊക്കെ. എന്നിട്ട് മോൾക്ക് എന്താ തോന്നിയത്? മനോജ് ഒരു ചിരിയോടെ അല്ലിയോടായി തിരക്കി. സത്യം പറഞ്ഞാൽ പറഞ്ഞതിലൊന്നും ആത്മാർത്ഥത തോന്നിയില്ല. പക്ഷെ ചെയ്തത് തെറ്റാണെന്നൊരു ചിന്ത മഞ്ജരിയിലുണ്ട് താനും. ആ, ഇപ്പൊ ഇങ്ങനെ ഇരിക്കാനാണ്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങയുടെ ഉപദേശം കൊണ്ടൊന്നും അവൾ നന്നാകാൻ പോകുന്നില്ലെന്ന്. അന്നെന്റെ ഉപദേശം വർക്കാകുമായിരുന്നെങ്കിൽ ഞാനൊക്കെ എന്നേ നന്നായേനെ. പ്രജി വളിച്ച ചിരിയോടെ പറഞ്ഞതും കാശി അവന്റെ ബൈക്ക് നോക്കി ഒരു ചവിട്ട് കൊടുത്തു. ഏട്ടാ, അല്ലി ഒരു പേടിയോടെ വിളിച്ചു. ഏയ്, ആരും പേടിക്കണ്ട, ഈ തൊഴിയും ഉപദേശം പോലെ എനിക്ക് സ്ഥിരമായി കിട്ടുന്നതാ. മൂടും തിരുമ്മി എഴുന്നേറ്റുകൊണ്ട് അല്പം കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞതും എല്ലാവരും അവൻ എന്ത് ജീവി എന്ന കണക്ക് നോക്കി. അല്ലി അപ്പോഴും കാശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ വെപ്രാളത്തിൽ നോക്കി. അതിനവന്റെ കണ്ണ് ചിമ്മിക്കാട്ടി. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് അറിഞ്ഞതും വീടും പരിസരവും വീക്ഷിച്ചു കൊണ്ടിരുന്നവൻ പോക്കറ്റിൽ നിന്നും അതെടുത്ത് നോക്കി. അതിൽ അച്ഛനെന്ന് കണ്ടതും അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. എന്തായി മോനെ? രാജനെ തിടുക്കമേറിയ ശബ്ദം കേട്ടതും അവനൊന്ന് ചിരിച്ചു. എല്ലാം ഓക്കെയാണ് അച്ഛ, അറിയാനുള്ളതെല്ലാം അറിഞ്ഞു. ഇനി കളി നേരിട്ടാകാം. അതെ, ഇനിയെല്ലാം നേരിട്ട്. അവനെന്നെ അടിച്ചടി അതിന്റെ പത്തിരട്ടി അവൻ ആ വേദന അറിയണം. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കും അച്ഛാ. അവളെ എന്റെ കാൽ കീഴിൽ എത്തിക്കും ഞാൻ, അതും അവളെ സമ്മതത്തോടെ. പറഞ്ഞുകൊണ്ട് അവൻ ചിരിച്ചു. അതേ ചിരി രാജിലേക്കും പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല.